ഞാനൊരു കാര്യം ചോദിച്ചാൽ കറക്റ്റ് ഉത്തരം പറയോ?
കുറച്ച് ഉറക്കെ പോയി ചോദിക്കോ ഷെമി. ആ, മൈക്കില്ല.
മൈക്കുണ്ടോ? ഉണ്ട്, എൻ്റെ അടുത്തുണ്ട്.
അല്ല, പക്ഷെ അത് കണ്ടായിട്ട് കാര്യമില്ല. നീ പറഞ്ഞോ. ഷെമിന്റെ കുറച്ച് ചോദ്യങ്ങളുണ്ട്, നിങ്ങൾ ആൻസർ പറയോ? Okay.
Hi all, welcome back to my channel. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം TT ഫാമിലിയെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അവരെക്കുറിച്ച്. ആദ്യമായിട്ടാണ് ഞാൻ അവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. അത് മോശമായിട്ടല്ലെങ്കിൽ അവരെ മോശമായി ചിത്രീകരിക്കാൻ എന്ന രീതിക്കൊന്നല്ല ചെയ്തത്. കാരണം അവർ കാണിച്ച കാര്യം അത് തെറ്റാണെന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറഞ്ഞു. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തി അത് ഞാനും അതേ പ്ലാറ്റ്ഫോമിൽ വന്നുകൊണ്ട് പറഞ്ഞു. അവർ പറഞ്ഞ കാര്യം തെറ്റാണ്, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യം തെറ്റാണെന്നുള്ളത്. കാരണം ഒരു ലൈവായിട്ട് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുവന്ന് കാണിച്ചു. അതൊരു വളരെ മോശമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെതായിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതിലെനിക്കൊരു കുറ്റബോധവുമില്ല. പറഞ്ഞ വാക്ക് ഞാൻ പിൻവലിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിനെ തുടർന്നിട്ട് ഒരുപാട് പേര് എനിക്ക് ബാഡ് കമൻസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൂടുതലും പറഞ്ഞത് എനിക്ക് അസൂയ കൊണ്ട്, അവരെ കണ്ടിട്ട് എനിക്ക് അസൂയ കൊണ്ട് അവരുടെ ജീവിതം പോലെ എനിക്കാവുന്നില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, എനിക്കതിൽ അസൂയപ്പെടാൻ മാത്രം എന്താണുള്ളത്? അല്ലെങ്കിൽ എനിക്കെന്നല്ല, ഈ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അവരെ കണ്ടുകൊണ്ട് എന്താണ് അസൂയപ്പെടാനുള്ളതെന്ന് കൂടി പറഞ്ഞു തരാമായിരുന്നു. എനിക്ക് ഈ കമന്റൊക്കെ വന്നപ്പോൾ കൂടുതലും പറഞ്ഞ അങ്ങനെ തന്നെയാണ് എനിക്ക് അസൂയ കൊണ്ടെന്നുള്ളത്. എനിക്ക് ഈ ഒരു കമന്റൊക്കെ വന്ന ടൈമിൽ സത്യം പറഞ്ഞാൽ ആ പറഞ്ഞ കാര്യം ആലോചിച്ച് ചിരിയാ വന്നത്. ഒരു വിഷമവും എനിക്ക് തോന്നിയില്ല. കാരണം അവരിൽ നിന്ന് എനിക്ക് പഠിക്കാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ സ്നേഹം, അവർക്കിടയിൽ പരസ്പരം നല്ല സ്നേഹമുണ്ടെന്ന് പറയുന്നത് അതെല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും പരസ്പരം സ്നേഹവുമുണ്ട്. അതുപോലെ അഡ്ജസ്റ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പലരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർക്കിടയിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഞാൻ പഠിക്കാനാണ് പറയുന്നതെങ്കിൽ അതിന്റെ ആവശ്യം എനിക്കില്ല. എൻ്റെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നന്നായിട്ട് എനിക്കറിയാം. പ്രത്യേകിച്ച് ഫാമിലി ലൈഫ് അത് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്ക് നന്നായിട്ടറിയാം. ഈ കമന്റ് ഒരാൾ പറഞ്ഞെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, കുറച്ചധികം പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരേ രീതിക്കുള്ള വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഒരാൾ തന്നെ ഒന്നിലധികം കമന്റ്സ് പല പല മെയിൽ ID-ന്ന് അയച്ചതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വാക്ക് ഞാൻ പറയുന്നത്. കാരണം എല്ലാവരുടെയും ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് ഒരു ഭാര്യ ഭർത്താവായിട്ടുള്ള പെണ്ണിനും ആണിനും അറിയാം. അതുകൊണ്ട് ബാക്കിയുള്ളവരെ കണ്ടത് പഠിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് റിയൽ ലൈഫിലുള്ള കാര്യങ്ങൾ അത് റിയൽ ലൈഫിലേക്ക് ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരാളും തുനിയണ്ട. കാരണം റീൽസിൽ കാണുന്നതായിരിക്കില്ല, ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കാണിക്കുന്ന കാര്യങ്ങളായിരിക്കില്ല ആ ഒരു ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ അത് നമുക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കാണിക്കുന്ന ദമ്പതികളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ട് അതുപോലെ നമ്മളാവണില്ല, അതുപോലെ എനിക്ക് ചെയ്തു തരണം, സർപ്രൈസ് ഗിഫ്റ്റും കാര്യങ്ങളും അങ്ങനെയൊക്കെ കൊടുക്കുന്നതായിട്ട് പല ആളുകളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ട എന്തൊരു ലൈഫാണെന്ന്, ഇതിൽ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സർപ്രൈസ് ആയിട്ട് ഓരോന്നും ചെയ്യുന്ന, അതൊന്നുമല്ല നമ്മുടെ റിയൽ ലൈഫ് എന്ന് പറയുന്നത്. അതല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എങ്ങനെ സ്മൂത്ത് ആക്കണം എന്നുള്ളത് നമുക്ക് അറിയാം.
പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത് കേട്ടോ. ലൈഫിൽ എന്തൊക്കെ മാറ്റം വരുത്തണം, എങ്ങനെ കൊണ്ടുപോകണം, ഇനി മറ്റുള്ളവരെ കണ്ടിട്ട് അതെനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തോട് എനിക്കത്ര യോജിപ്പില്ല. നിങ്ങൾ പറഞ്ഞ കാര്യത്തോട് എനിക്കത്ര യോജിപ്പില്ല. അവരോട് എനിക്ക് ഒരു അസൂയുമില്ല. ഞാൻ ആ പറഞ്ഞ കാര്യം ആദ്യം കേൾക്കുക, ഞാൻ എന്താണ് അവിടെ പറഞ്ഞതെന്നുള്ളത്. അവരിൽ ജീവിതത്തെക്കുറിച്ചൊന്നല്ല ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞേക്കുന്നത്. അവർ ലൈവായിട്ട് അവരെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ കാണിച്ചു, അത്രയേ ഉള്ളൂ. അതിന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആ ഒരു കിറ്റ് കാണിച്ചിട്ട് പ്രഗ്നൻ്റ് ആണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാലും മതി, അനൗൺസ്മെന്റ് ചെയ്താൽ മതി. അതല്ല അവർ ചെയ്തത്. അവർ ചെയ്ത കാര്യം തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് ഷെമിക്ക് ഷെഫീനേക്കാളും മെച്യൂരിറ്റി വേണ്ട ഒരാളാണല്ലേ. അപ്പൊ അവർക്ക് തന്നെ പറയാമായിരുന്നു ഇത് മോശമായിട്ടേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെ കാണിക്കണ്ടെന്നുള്ളത്. അപ്പൊ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിത് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ഒരു നെഗറ്റിവിറ്റി തന്നെയാണ് ഇപ്പോൾ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നത്. കാരണം അവരിപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരു വീഡിയോ ഞാൻ കണ്ടു അവരുടേത്. അപ്പൊ അതിലും അവർ ചെയ്തത് മോശം തന്നെയാണ്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ബാക്കിയുള്ളവർ അവരെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നുള്ളത് അവരുടെ കൂടെയുള്ള ആൾക്കാരോട് അവർ ചോദിക്കുന്ന ഒരു വീഡിയോ, അതെന്താണ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാം.
ഞങ്ങളെ വീഡിയോ ആദ്യമായിട്ട് കണ്ടപ്പോ ഞങ്ങൾ ഉമ്മയും മോനുമായിട്ട് തോന്നിയോ, ആങ്ങളെയും പെങ്ങളുമായിട്ട് തോന്നിയോ?
ഇല്ലില്ല.
നിങ്ങൾക്ക് എന്താ അപ്പൊ ആ സമയത്ത്?
ഞങ്ങള്.
ഈ ഒരു കാര്യമാണ് ഷെമി ചോദിക്കുന്നത്. അതിന് ഇവർ കൊടുക്കുന്ന മറുപടി ഇല്ല എന്നാണ്. ഇതുപോലെ തന്നെയാണ് അവരുടെ കൂടെയുള്ള ആൾക്കാർ എല്ലാവരും പറയുന്നത്. പക്ഷേ ഈ ഒരു ചോദ്യം ഇവരെന്തിനാ ചോദിച്ചെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പല ആളുകളും അങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇവരെ ഫസ്റ്റ് കാണുന്ന ഒരാളെന്നാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് കാണുന്ന ഒരാൾ ഭാര്യ ഭർത്താക്കന്മാരാണ് ഇവരെന്ന് ഒരിക്കലും തോന്നില്ല. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇവരുടെ ഒരു റീലാണ് കണ്ടത്. ഇവരെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ആ ടൈമിൽ ഇവർ റീല് കണ്ട ടൈമിൽ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് അവർ പോകുന്നൊരു പിന്നെ റീലായിരുന്നു കണ്ടത്. അപ്പം ആ ടൈമിൽ ഞാൻ വിചാരിച്ചു ഇതെന്ത് ഇവരിങ്ങനെ കാണിക്കുന്നതെന്ന്. പിന്നെയാണ് ഞാൻ അവരുടെ ചാനലൊന്ന് നോക്കിയത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് മനസ്സിലായി അവർ ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ളത്. അത് അവരുടെ ഇഷ്ടമാണ് ഏത് പങ്കാളിയെ തിരഞ്ഞെടുക്കണമെന്നുള്ളത്. അത് സ്നേഹത്തോടെ ജീവിക്കുന്നുണ്ട്, അത് നല്ലത് തന്നെ. പക്ഷേ ബാക്കിയുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ എന്നെ വിലയിരുത്തുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്നിട്ട് ഇവർ ഉമ്മിയും മോനാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണുന്ന ടൈമിൽ അവർക്ക് അങ്ങനെ തോന്നിയിട്ടായിരിക്കാം അവർ പറയുന്നുണ്ടാവാന്. അപ്പോൾ ആ ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുന്ന ടൈമിൽ അവരുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് കംപ്ലീറ്റ് നെഗറ്റീവ് എന്ന് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള അവർക്കറിയാം. കാരണം എല്ലാവരും ഇതുപോലെ അവരിപ്പോൾ പറഞ്ഞത്, അവർ പറഞ്ഞത് കളവാണ്. കാരണം അവർക്കായാലും പെട്ടെന്ന് കണ്ടാൽ അങ്ങനെ തോന്നുള്ളൂ. അവർ ഈ പറഞ്ഞേക്കുന്ന കളവാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരും പറയുന്നുണ്ട്. എല്ലാവരും പറയുന്നത് കളവ് തന്നെയാന്നുള്ളത് നമ്മൾ ഈ കാണുന്ന വ്യൂവേഴ്സിന് മനസ്സിലാവും. അപ്പൊ ഇവര് ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുക എന്നുള്ളത് അറിഞ്ഞു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർക്ക് തന്നെ തോന്നിയ കാര്യമായിരിക്കാം. അതുകൊണ്ടാണ് അവർ ഈ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ജാള്യത അവരുടെ മുഖത്തുണ്ട് ആ ചോദിക്കുന്ന ടൈമിലുള്ളത്. ഇതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടും നമ്മളെ മോശമായിട്ട് ബാക്കിയുള്ളവർ പറയുമെന്ന് കരുതിയിട്ടും ഇങ്ങനെ ചോദിക്കുന്നത് ശരിയായില്ല. തീരെ ചോദിക്കണ്ടായിരുന്നു അത്. അത് ചോദിച്ചിട്ട് ഇപ്പം അവർ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, കംപ്ലീറ്റ് നെഗറ്റീവ് തന്നെയാണ് ഉള്ളത്, കൂടുതൽ നെഗറ്റീവ് തന്നെയാണ്. അപ്പം അങ്ങനെ ആക്കിയത് ഇവർ തന്നെയാണ്. ആ ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ അവരെന്തായാലും ഇത് ചോദിച്ചിട്ടുണ്ട്. അവർക്ക് എന്താ മനസ്സിലാവാതിരിക്കോ? അത്രക്ക് മെച്യൂരിറ്റി ഇല്ലാത്തവരാണോ ഈ ഷെമിയും ഷെഫിയും? കാരണം ഒരു സത്യം തുറന്ന് ചോദിക്കുന്ന പോലെ ആയിപ്പോയി. ബാക്കിയുള്ളവർ വായനെ കൊണ്ട് കളവ് പറയിപ്പിക്കേണ്ട രീതിയിൽ അവർ ചോദിക്കുന്നു. അവർ തന്നെ അവരൊരു മോശമാക്കുന്ന രീതിയിലാണ് ചോദിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ഷേ പിന്നെ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെ ചോയ്സാണ്. ഇപ്പോ എന്റെ ഒരു ചോയ്സ് ആയിരുന്നു ഇവള്, അതെനിക്ക് ഇഷ്ടപ്പെട്ടോണ്ടാണ്.
അതെ.
ഇവക്ക് അന്തല്ല, തലച്ചോറില്ല, സൗന്ദര്യമില്ല, ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. മനസ്സിലായോ?
ഓക്കെ.
ഇവര് പറഞ്ഞ ആ ഒരു സംസാരം അവിടെ നിൽക്കട്ടെ. ഇവിടെ ഇപ്പോൾ അൻഷിഫ് മൂഞ്ഞിക്കൽ പറഞ്ഞ ആ ഒരു സംസാരം ഉണ്ടല്ലോ, ഒരു പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് പോസ്റ്റ് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ ആണിത്. ആ ഒരു വീഡിയോ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ബാക്കിയുള്ളവരുടെ മുന്നിലേക്ക് തൻ്റെ ഭാര്യയെ അഭിസംബോധന ചെയ്യുന്ന രീതി കണ്ടോ? തമാശക്കൊക്കെ ആകാം, ഫാമിലി ലൈഫിൽ തമാശക്കൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ട്. എപ്പോഴും ഇങ്ങനെ ഉമ്മാക്കിയിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു തമാശ ഒരാളെ ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിത പങ്കാളി ഇടിച്ചു താഴ്ത്തുന്ന രീതിയിൽ മറ്റുള്ളവരുടെ മുന്നിലിട്ടിട്ട്, അല്ലെങ്കിൽ ഒരുപാട് പേര് അവരുടെ വീഡിയോക്കൊക്കെ നല്ല വ്യൂ ഉണ്ടാകുന്നതാ, അപ്പൊ അത്രയധികം പേരിലേക്ക് ഇതുപോലെ തൻ്റെ ഭാര്യയെ പറയുമ്പോൾ അപ്പൊ അവിടെ കാണിച്ചേക്കുന്നത് മെച്യൂരിറ്റി ഇല്ലായ്മയാണ്. അതൊക്കെ വളരെ മോശം തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വന്ന് പറയുമ്പോൾ തന്നെയാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്, എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ റീൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ആയിട്ട് നിൽക്കുന്ന നല്ല കപ്പിൾസ് ആ രീതിക്കാണല്ലേ ഉള്ളത്. പക്ഷെ വേറൊരു വീഡിയോയിൽ കണ്ടോ പറയുന്ന രീതിക്ക് ഇടിച്ചു താഴ്ത്തുന്ന രീതിയിലൊക്കെ സംസാരം. ഇതാണ് റിയൽ ലൈഫ്. റിയൽ ലൈഫിലും രണ്ടും രണ്ട് രീതിയിലായിരിക്കും സ്വഭാവം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെയൊക്കെ ജീവിതം കണ്ടിട്ട് പഠിക്കാനോ അല്ലെങ്കിൽ അവരുടെ ജീവിതം കണ്ടിട്ട് അസൂയപ്പെടേണ്ട ആവശ്യമോ ഒന്നുമില്ല. എനിക്കിപ്പോൾ TT ഫാമിലിയോട് അയക്കാൻ, അൻഷിഫ് മുന്നിക്കലോട് അയക്കില്ല, ഒരു ദേഷ്യമില്ല, ഒരു വൈരാഗ്യവുമില്ല, അവരെനിക്ക് അറിയ പോലും ഇല്ല. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളിലെ തെറ്റ് അത് ചൂണ്ടിക്കാട്ടുന്നു, അത്ര തന്നെ.
അതായത് നല്ല സൗന്ദര്യം, നല്ല പ്രായം, കറക്റ്റ് പ്രായമുള്ള ഫാമിലീസ് ഫുൾ അടി.
അല്ല, നിങ്ങൾ ഓരോ ലൈഫിൽ ഭയങ്കര ഒരു
മൂക്കിന് ഇന്ത്യൻ കമ്മിക്കാരൻ മൂക്കിന് ചുവപ്പ് കളറേക്കാരം, ബ്ലഷ് ഇട്ടല്ല, ഓരോരുത്തന്ന് കുത്ത് കിട്ടിയതാ. അപ്പൊ എന്താ, ഇവര് ഒരേ കോളേജ് ഒരേ ക്ലാസ് പഠിച്ച ആൾക്കാരാണ്.
പഠിച്ച ആൾക്കാരാണ്.
അപ്പൊ അതിന്റെ ഒരു മാറ്റം ഉണ്ടാവും.
ഭാര്യയും ഭർത്താവാണ് അറിഞ്ഞിട്ട് ഒരുപാട് പേര് ഉമ്മയും മോനാന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ചാട്ടോ.
അതെന്താ വെച്ചാല് അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് നിങ്ങളെ മാനസികപരമായിട്ട് തളർത്തുക എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ തന്നെ ഇതൊരു വീഡിയോയില് ചോദ്യമായിട്ട് ചോദിക്കുമ്പോ അവിടെ തളരുന്നത് അവരാണ്, നിങ്ങളല്ല.
ഓക്കെ.
അത്ര.
ഇവരെന്തൊക്കെയാ പറയുന്നത്? കാരണം ബാക്കിയുള്ള ആൾക്കാരൊക്കെ പറയുന്ന ഈ ഒരു കാര്യം അവർ ചോദിക്കുന്ന ടൈമിൽ ഈ പറയുന്ന ആൾക്കാർ എങ്ങനെയാണ് തളരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഇവരാണ് ഇപ്പോൾ ബാക്കിയുള്ളവരുടെ മുന്നിൽ കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് പറയേണ്ട രീതിക്ക് ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്.
കാരണം അവരങ്ങനെയാണെന്ന് ബാക്കിയുള്ളവർക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. പിന്നെ ബാക്കിയുള്ളവർ വന്നിട്ട് നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ ആവരുത് അങ്ങനെ ആവരുത് അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. ഉമ്മയും മോനെയും പോലെ തോന്നുന്നല്ലേ പറയുന്നുള്ളൂ. അത് ചിലപ്പോൾ അറിയാത്തതുകൊണ്ടായിരിക്കും. അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇനി അറിഞ്ഞുകൊണ്ട് പറയുന്ന പറയുമ്പം അത് പറയാൻ വേണ്ടി പറ്റില്ല. ഇനി അറിഞ്ഞുകൊണ്ട് പറയുന്നതെന്നുള്ളത് നമുക്കൊന്നും അറിയില്ലേ. കാരണം ഇനി അവർക്ക് അറിയുന്ന ആരെങ്കിലും അതുപോലെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന ടൈമിൽ നിങ്ങൾ തന്നെയാണ് ഇല്ലാതാവുന്നത്, നിങ്ങൾ തന്നെയാണ് താഴ്ന്നു പോകുന്നത്. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരു സത്യമായ ഒരു കാര്യം അങ്ങനെ ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഷെഫിയേക്കാളും ഷെമിക്ക് വയസ്സ് കൂടുതലുണ്ട് എന്നുള്ളത് ബാക്കിയുള്ളവർക്ക് അറിയാം. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. കാരണം അവർ വയസ്സ് കൂടുതലാണെന്നുള്ളത്. അപ്പോൾ കുറച്ചധികം വയസ്സ് കൂടുതൽ, 10ഓ 15 എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ വയസ്സ് കൂടുതലാകുമ്പോൾ ആൾക്കാർ അങ്ങനെ പറയും. നോർമലി നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലാവരും നിങ്ങൾ നല്ലത് മാത്രം പറയുമെന്ന് വിചാരിച്ചിട്ട് കാര്യം. ഇപ്പം എൻ്റെ ഈ ഒരു വീഡിയോ റിയാക്ഷൻ വീഡിയോ തന്നെ കമൻറ്റ്സ് വരുന്നത് എനിക്ക് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ഉണ്ടാവും. എന്നെ തന്നെ അനുകൂലിക്കണം, എനിക്ക് നല്ലതേ പറയാൻ വേണ്ടി പാടുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല. പലർക്കും പല തരത്തിലുള്ള കാഴ്ചപ്പാടായിരിക്കും. ഇപ്പം ഞാൻ പറയുന്നതിനോട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അഭിപ്രായങ്ങളാണ്, അത് ആ രീതിക്ക് കാണുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഇതിപ്പോൾ എല്ലാവരോടും പോയിട്ട് നമ്മളെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെയാണ് ചെറുതാവുന്നത്. ഇപ്പം ഈ പറയുന്ന ഇവരുടെ മനസ്സിലുണ്ടാവും എന്താ പറയുക, എല്ലാന്ന് പറയാം, അങ്ങനെ വിചാരിച്ചിട്ട് പറയുന്നതാ. അല്ലാണ്ട് അവരും ഫസ്റ്റ് കണ്ട ടൈമിൽ അങ്ങനെ തന്നെയായിരിക്കും. അറിയാത്ത ഒരാളെ കുറിച്ച് ഫസ്റ്റ് കണ്ട ടൈമിൽ അങ്ങനെയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക.
ആ ആ ചോദിച്ചോ.
പ്രഗ്നൻസി വീഡിയോ പിള്ളേർ പറയും പ്രാങ്കാണ്.
ആ
നിങ്ങൾക്ക് തോന്നിയോ പ്രാങ്കാണ്?
പ്രാങ്ക് ആണെന്നോ?
ആ,
പ്രഗ്നൻസി ആരെങ്കിലും അങ്ങനെ പ്രാങ്ക്
നിങ്ങൾ എന്താ തോന്നിയത്? നിങ്ങൾക്ക് ആ സമയത്ത് എന്താണ്?
ലാസ്റ്റ് ചോദിച്ചത് ആ ഒരു പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോയെ കുറിച്ചാണ് കേട്ടോ. അത് കണ്ടപ്പോൾ പ്രാങ്ക് ആണെന്ന് തോന്നിയെന്നുള്ളത് ആരും പറഞ്ഞിട്ടില്ലല്ലോ ഇത് പ്രാങ്ക് ആണെന്നുള്ളത്. അത് പ്രാങ്ക് അല്ല, സംഭവം അവർ റീക്രിയേറ്റ് ചെയ്ത സംഭവമാണെന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ളൂ. ആദ്യം തന്നെ അവരത് അറിഞ്ഞു, അതിനുശേഷം ഒന്നുകൂടെ നമ്മൾ കൺഫേം ചെയ്യുന്ന രീതിക്ക് ലൈവായിട്ട് പോയിട്ട് ടെസ്റ്റ് ചെയ്യുന്ന രീതിക്ക് അവർ കാണിച്ചു. അതിനെക്കുറിച്ചേന്ന് മോശം വന്നിട്ടുള്ളൂ, അതിനെക്കുറിച്ച് എല്ലാവരും എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കുറ്റം പറയാൻ വേണ്ടി പറയുന്നതാണോ? സംഭവം നിങ്ങളിങ്ങനെ കാണിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലാണ് കാണിക്കുന്നതെന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചാൽ നല്ലത്. അത് ചിന്തിക്കാത്ത കാലത്തോളം നിങ്ങൾക്ക് നെഗറ്റീവേ വരികയുള്ളൂ. അത് തന്നെ ഇപ്പം വന്നിട്ടുള്ളതും. ഇപ്പം ഇതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുള്ളത്. അപ്പം അത് നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം ഇത് സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്ന ടൈമിൽ ബാക്കിയുള്ളവർ നെഗറ്റീവ് പറയുമെന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? ഇനി അത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരെ മെച്യൂരിറ്റി ഇല്ലെന്നേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ.